ഹലോ ഫ്രണ്ട്സ്, ഇതൊരു അടിപൊളി സ്വിച്ചാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേര് norisys എന്നാണ്. ഇത് ശരിക്കും നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള സ്വിച്ചുകളാണ് ഇവരിറക്കുന്നത്. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അലൂമിനിയം ബേസിലാണ് ഇതിൻ്റെ ബോഡിയെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇതിനകത്തൊരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റിയേക്കാളും കൂടുതൽ ഇതിൻ്റെ ഡിസൈനുകളും നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലുള്ളതായിരിക്കും. അതുമാത്രമല്ല, ഇവർ പുതിയ മോഡൽ ടൈപ്പിലുള്ള സ്വിച്ചുകളും ഇവരിറക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഡിസൈൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങും തന്നെ വേറെ ഒരു switch കമ്പനിയിലും കണ്ടിട്ടില്ലാത്ത മോഡലാണ്. ഇതാണ് ആ മോഡലെന്ന് പറഞ്ഞാൽ. ഒരു സ്വിച്ചിൽ തന്നെ അല്ലെങ്കിൽ ഒരു മോഡ്യൂളിൽ തന്നെ ചെറിയ രണ്ട് switch താഴെ മുകളിലുമായിട്ട് പിടിപ്പിച്ചിട്ട് എട്ട് സ്വിച്ചുകൾ ഒരേ ലൈനിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയ മോഡലിലുള്ള സ്വിച്ചുകളാണ് ഇതുള്ളത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ചെറിയ സ്ഥലത്ത് നല്ല കോമ്പാക്റ്റായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ കമ്പനി നല്ലോണം ഇറക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ ബാക്കിലുള്ള ഇതിൻ്റെ ഫിറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നല്ല ക്വാളിറ്റിയിലും ബെസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.